നമസ്കാരം സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ യാത്രകൾ അവസാനിക്കുന്നില്ല. മനോഹരമായ ഈ വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. അത് ആനചാടിക്കുത്തിൽ അടുത്തുള്ള വെള്ളച്ചാട്ടം. അത് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ട നിരകളിൽപ്പെട്ട ഒരു വെള്ളച്ചാട്ടമാണ് ആനചാടിക്കുത്ത്. അങ്ങനെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട് തൊമ്മൻചാടിക്കുത്തിൽ. അങ്ങനെ നമ്മൾ ആനചാടിക്കുത്തിലേക്ക് പോവുകയാണെങ്കിൽ മനോഹരമായ ഒരു മലയൊക്കെ കയറി വേണം പോകാൻ. ആ യാത്ര തന്നെ അത്ര മനോഹരമാണ്. ആ മലകളൊക്കെ കയറി പോകുമ്പോൾ താഴെ നിന്ന് വേറൊരു വെള്ളച്ചാട്ടമൊക്കെ ഇങ്ങനെ വീഴുന്നത് കേൾക്കാൻ സാധിക്കും. അങ്ങനെ പോകുന്ന വഴിയിൽ കുളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സാധനം വെക്കാനൊക്കെയുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അങ്ങനെ മനോഹരമായിട്ടൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് നമ്മളങ്ങോട്ട് പോയി കഴിയുമ്പോൾ കാണാൻ സാധിക്കും ഒരുപാട് പേര് നിരന്ന് നിന്ന് കുളിക്കുന്നതും സന്തോഷിക്കുന്നതും ഒക്കെ കാണാൻ സാധിക്കും. വളരെ സേഫായിട്ട് ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ആനചാടിക്കുത്തിലെ വെള്ളച്ചാട്ടം. മനോഹരമായ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന്റെ ഒരു പ്രത്യേകത ഏതാണ്? കുളിക്കാനും എല്ലാം പറ്റുന്ന ഒരു മനോഹരമായ സ്ഥലം. സാധാരണ വെള്ളച്ചാട്ടം മനോഹരമാണെങ്കിലും അതിനകത്ത് ഇറങ്ങാൻ പറ്റുമോ പറ്റത്തില്ലയോ എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരും. പക്ഷേ ആനചാടിക്കുത്തിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. നമുക്ക് എത്ര വേണമെങ്കിലും ഇറങ്ങാനോ കുളിക്കാനോ എന്തിനും സാധിക്കും എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. അതിന്റെ അടുത്തേക്ക് നടന്നു പോകാനും കൊച്ചു പിള്ളേർ മുതൽ അവിടെ ഇറങ്ങുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതാണ് അതിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അത്ര മനോഹരമായിട്ടാണ് ഇങ്ങനെ വെള്ളം അതിനകത്തുനിന്ന് വീഴുന്നത്. ഒരു വാട്ടർഫോൾസിൽ വീഴുന്നതായിട്ടല്ല നമുക്ക് തോന്നുന്നത്. നമ്മൾ നല്ല മനോഹരമായിട്ടുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കിലോ വാട്ടർ തീം പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണോ വെള്ളം വീഴുന്നത് അതുപോലെയാണ് അവിടെ വെള്ളം വീഴുന്നത്. അതിന്റെ സൈഡിലോട്ട് പോയാലും ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ താഴേക്ക് നമുക്ക് ഇറങ്ങി നടക്കാൻ സാധിക്കും. താഴേക്ക് ഇറങ്ങി നടക്കുന്ന അത്ര സേഫൊന്നുമല്ല. പക്ഷേ ആ വെള്ളം പോകുന്ന വഴിയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വേറെ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. അതേ സ്ട്രീം ഇങ്ങനെ ഒഴുകി വരുന്നിടത്ത് വേറെ വെള്ളച്ചാട്ടങ്ങളുമുണ്ട്. അത്ര മനോഹരമായ കുറേ കാഴ്ചകളാണ്. പിന്നെ മലയുടെ മുകളിലും കയറി നോക്കിക്കഴിഞ്ഞാൽ അത്ര മനോഹരമാണ് മല, അവിടുത്തെ സീനറികൾ. അത് ഞാൻ പറഞ്ഞില്ലേ, തൊമ്മൻചാടിക്കുത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പം തൊമ്മൻചാടിക്കുത്തിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. അതുപോലെ ആ വെള്ളച്ചാട്ടങ്ങളുടെ ഒരു ഭാഗമായ ആനചാടിക്കുത്താണ്. അപ്പോൾ മഴയൊക്കെ ഇങ്ങനെ വിട്ടു നിൽക്കുന്ന സമയമായതുകൊണ്ട് കുറച്ച് വെള്ളം കുറവാണോ. സാധാരണ കുറച്ചുകൂടെയൊക്കെ വെള്ളം ഇവിടെ കാണുന്നതാണ്. അത്ര മനോഹരമായിട്ട് മഴ ഉള്ളപ്പോൾ കുറച്ചധികം വെള്ളം കാണുന്നത്, മഴയില്ലാത്തപ്പം വെള്ളത്തിന്റെ അളവും കുറവായിരിക്കും. ഈ മൺസൂൺ കാലങ്ങളിലാണല്ലോ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ ജീവൻ വെക്കുന്നതും അതിൽ നമുക്ക് കുളിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകുന്നത്. ഇതുപോലെ താണ്ട താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. ഈ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ നമ്മൾ താഴെ ഇറങ്ങി പോകണം. പക്ഷേ പോകാതിരിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതത്ര സേഫായിട്ടുള്ള കാര്യമല്ല. മേളിലാണ് അത്ര സേഫായിട്ട് നമുക്ക് കുളിക്കാനും ഒക്കെ സാധിക്കുന്നത്. പിന്നെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത് കാണാനൊരു മനോഹാരിതയുണ്ട്, താഴെ നിന്നാലും മേളിൽ നിന്നാലും. അത് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ആ പോകുന്നതാണ് കേട്ടോ. ഒരു വട്ടക്കല്ല് കിടപ്പുണ്ട്. ആ വട്ടക്കല്ലിന്റെ ചുവട്ടിലൂടെ ഇങ്ങനെ ഒഴുകി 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 അതിങ്ങനെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ആഹാ, കൊള്ളാം അല്ലേ. മനോഹരമായിട്ട് ആ വെള്ളം ഇങ്ങനെ ഒഴുകി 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 മുമ്പോട്ട് പോവുകയാണ്.
കാണാൻ തന്നെ അത്ര മനോഹരമായിട്ട് പാലൊഴുകും പോലെ ഇങ്ങനെ ഒഴുകി ഒഴുകി മുൻപോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന മനോഹരമായ ആ വെള്ളച്ചാട്ടം. ആ വെള്ളം ഒഴുകി താഴേക്ക് പതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വെള്ളം എങ്ങോട്ട് പോകുന്നു എന്ന് കണ്ടുപിടിക്കാൻ വന്നതാണ്. ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. ഒരു കുളിയൊക്കെ പാസ്സാക്കിയില്ലേ എന്ത്. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഡെസ്റ്റിനേഷനിൽ വന്നപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു മനോഹരമായ ഒരു പുളവനാണോ നീർക്കോലിയാണോ പെരുമ്പാമ്പാണോ ആരാണിവൻ? ഇവൻ ആരാണ്? ഇവനെ തിരക്കിയാണ് നമ്മൾ വന്നത്. ഇവൻ ആരാണ്? ഇപ്പം ഇവൻ ആരാണെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഇവൻ പുളവനാണോ? ഇവൻ പുതപ്പ് പുതച്ചിരിക്കുകയാണ്. തോർത്ത് പുതപ്പ് പുതച്ച് തല മാത്രം വെളിയിലിട്ട് ആമയെ പോലെ ഇരിക്കുന്ന ഇവൻ ആരാണ്? ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ വിഷകാരിയാണോ? ഇവൻ പാവമാണോ? ഇവൻ കുളിക്കുന്നിടത്ത് തന്നെ ഉണ്ട് കേട്ടോ പാവങ്ങളെ പേടിപ്പിക്കാൻ. അപ്പോൾ നമുക്ക് കുളിച്ചിട്ട് പോകാം. മനോഹരമായൊരു വെള്ളം ഇങ്ങനെ മേളിൽ നിന്ന് ഒഴുകി താഴേക്ക് വീഴുകയാണ്. ഓഹ്, അതിൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പം തന്നെ രസമുണ്ട് കേട്ടോ. ഒരുപാട് പേർ അതിൽ ആഘോഷിച്ച് സന്തോഷിച്ച് കുളിച്ച് അവരുടെ ഒരു സന്തോഷം അവർ അതിനകത്തുനിന്ന് കണ്ടെത്തുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ വെള്ളച്ചാട്ടത്തിൽ വന്ന് കുളിച്ചില്ലെങ്കിൽ പിന്നെ ഏത് സമയത്ത് വന്ന് വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനാണ്? അതുകൊണ്ട് അവർ പലരും വന്ന് വെള്ളച്ചാട്ടത്തിൽ കുളിച്ച് സന്തോഷിച്ച് അവരുടെ ഒരു സമാധാനം കണ്ടെത്തുകയാണ്. നമ്മളും ഒരു മനോഹരമായ ഒരു കുളിയൊക്കെ അടിച്ച് പൊളിച്ച് കുളിച്ച് നമ്മളും തിരിച്ചു പോവുകയാണ്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ നിന്നിങ്ങനെ കുളിച്ച് സന്തോഷിച്ച് നമ്മളും തിരിച്ചു പോവുകയാണ്. ഡ്രസ്സൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇനി അതിനകത്ത് പാമ്പ് കയറിയോ നോക്കണം. പോയി ആ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മളും തിരിച്ച് നടന്ന് പോകണം. ഒരുപാട് പേർ ഇങ്ങനെ കുളിക്കണോ വേണ്ടയോ എന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുകയാണ്. ഈ മലയൊക്കെ കയറി വന്നതല്ലേ, ഒന്ന് കുളിച്ചിട്ടൊക്കെ പോന്നേ. എല്ലാവരും ഒന്ന് കുളിച്ചിട്ടൊക്കെ പോകും. മൺസൂണല്ലേ, ഒരുപാട് നല്ല ആ വെള്ളവും ഒക്കെ കാഴ്ചകളൊക്കെ കാണാം. നമുക്കിനിയും ഒരുപാട് യാത്ര ചെയ്യാം. അപ്പോൾ സി you again.